ഇത് നിങ്ങള് ആൾക്കാരെ പറ്റിച്ചല്ലേ?
ആൾക്കാരെ പറ്റില്ല, ഫോൺ കാട്ടിക്കാം. ഇത് കൊണ്ടിടി.
ഇതിനെ ഞാൻ പ്രതിഷേധിക്കും guys.
അത് ഇജ്ജ് പ്രതിഷേധിച്ചാലും വേണ്ടില്ല, ഫോൺ വേണ്ട.
ഞാൻ പോലീസിന് കംപ്ലൈന്റ് ചെയ്യും.
ഇജ്ജ് എന്ത് കംപ്ലൈന്റ് ചെയ്തിരുന്നല്ലോ? ഓ ഇന്നാ പോലീസിൽ പിടിച്ചു. നിങ്ങൾ കാട്ടിക്കാം. വീഡിയോ കഴിഞ്ഞ വാങ്ങി തരുന്ന് പറഞ്ഞത്.
ചെറിയ കുട്ടികളെ വീഡിയോ കഴിഞ്ഞ് കാണിച്ചല്ലേ?
എന്തിന്? എൻ്റെ ഒറിജിനൽ രൂപം എല്ലാരും കണ്ടോട്ടെ. എന്നാ cake, cake, birthday cake.
Cut ചെയ്യട്ടെ? കട്ട് ചെയ്യണേ, കട്ട് ചെയ്യണേ, ഞാൻ ചെയ്യാണ്.
ആ ചെയ്തോ, എൻ്റെ അടുത്തില്ലല്ലോ, എൻ്റെ അല്ലല്ലോ.
ഗൈസ്, എന്റെ ബർത്ത്ഡേക്ക് കേക്ക് കിട്ടി. ഇതോടെ എൻ്റെ ബർത്ത്ഡേ അവസാനിക്കുകയാണ്.
തുടങ്ങലും അവസാനിക്കലും ഒറ്റടിക്കാൻ കഴിഞ്ഞ്. പാവൻ്റെ പെണ്ണുങ്ങൾ.
ഇത് ഡ്രീം കേക്കാ ഗൈസ്.
ചെറുതൊക്കെ എടുത്താ പോരെ?
കേക്കൊക്കെ അടിപൊളിയാവും കേട്ടോ.
എങ്ങനെയുണ്ട്? കേട്ടോ. രസമുണ്ട്.
എന്റെ ബർത്ത്ഡേ വേണമെന്നാ തോന്നുന്നു. ഗൈസ്, എന്റെ ബർത്ത്ഡേ കേക്ക് കിട്ടി. ഓക്കെ, ഞാൻ പീസ് ചെയ്ത് ഞാൻ തന്നെ തിന്ന് ഞാൻ ചെറിയപ്പനും കൊടുത്തു.
ആനല്ല വണ്ടി.
എന്ത് birthday? ഇത്രയും വേസ്റ്റ് ബർത്ത്ഡേ എന്റെ ലൈഫിൽ ഉണ്ടായിട്ടില്ല guys.
അപ്പൊ എനിക്കിത് വേസ്റ്റ് ബർത്ത്ഡേ.
ആ വേസ്റ്റ്.
കാട്ടിയാ കാട്ടിയാ നീ വേണ്ട, ബർത്ത്ഡേ കൊണ്ടോണ്ട. മര്യാദക്ക് തന്നോ, അല്ലെങ്കിൽ പൂസലേ കാരണം ഇവിടെ കൊണ്ടാ തരില്ലാന്ന്. വേസ്റ്റ് ബർത്ത്ഡേ അല്ലേ എൻ്റെ? എനിക്ക് വേസ്റ്റ് ബർത്ത്ഡേ. ആ സ്പൂൺ കൂടി കാട്ടിയാ.
തരൂല.
സ്പൂൺ ഉണ്ടാ? വേസ്റ്റ് ബർത്ത്ഡേ കൊണ്ടാ. വേസ്റ്റ് ബർത്ത്ഡേ ആണ്. സ്പൂൺ ഉണ്ടാ?
വേസ്റ്റ് അല്ല, നല്ലതാ.
ആണോ?
ഡ്രീം കേക്കിൽ തുടങ്ങിയതാ. കൊള്ളാം.
തുടങ്ങിയാലും അവസാനിക്കലും ഒക്കെ ശരിയാണ്, പക്ഷെ വേസ്റ്റ് ബർത്ത്ഡേ എന്ന് പറയരുത്. എന്നാ ഓക്കെ അല്ലേ? രസമുണ്ട്. എന്നാ ആയിക്കോട്ടെ, എന്നാ ഞാൻ പോയി.
ഇതാ മതി.
ആ, എന്താ?
അതിന് മാത്രല്ലേ ഉള്ളൂ. ഇത് ഞാൻ ഇങ്ങനെ ചെറു
ചെറുതാണ് പറഞ്ഞിട്ട്.
ഇന്ന് എന്റെ ബർത്ത്ഡേ ആണ്.
ബർത്ത്ഡേ ആണ്.
നല്ല ദിവസമായിരുന്നു. രാവിലെ മുതൽ, രാത്രി മുതൽ, ഇന്നലെ രാത്രി മുതൽ ഇന്ന് രാവിലെ ഇതാ ഇപ്പോഴും മഴ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ നല്ലവരുണ്ടായാല് മഴ പെയ്യുന്നതാണല്ലോ.
ഉം, ഉം.
നല്ലവരുണ്ടെങ്കിൽ.
ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേന്റെ ഇതൊക്കെ വെച്ചിക്കണേ.
ഞങ്ങളവിടെ അല്ലല്ല, നല്ലൂരുണ്ടായാലല്ല, തവളക്ക് ആവശ്യത്തിനാണ് മഴയില്ലെന്ന്. അപ്പൊ എന്റെ ആവശ്യം ഇജ്ജ് തവളെ. ഏ
ഇത്രയും കാലങ്ങൾ ചൂടെടുത്ത് പുകയല്ലേ ഇനിയോ?
ആ, ഇത് ഇപ്പഴ് പെയ്തല്ലേ, ഇന്നലെ രാത്രി തുടങ്ങിക്കണേ.
അപ്പം മഴ നല്ല രാത്രി തുടങ്ങിയാണ്, അതാണ്.
അന്നേരം രാത്രി തൊട്ടല്ലേ ഓളെ ദിവസം.
ആ, രാത്രി മുതൽ തുടങ്ങിയാണ്.
സംഗതി മനസ്സിലായില്ലേ എനിക്ക്?
ഇന്നലെ രാത്രി
ഓളെ ഉദ്ദേശം മനസ്സിലായില്ലേ? 12 മണി തൊട്ടിട്ടേ ഓളെ ദിവസാണ്.
ഹാപ്പി ബർത്ത്ഡേ ആണോ?
ഹാപ്പി ബർത്ത്ഡേ
നാദിമോന്റെ വക എനിക്ക്.
നാദിമ സെറ്റാക്കിയതാണെന്നാണ് അല്ലേ?
തന്നെ.
നാദിമ ഊതി തിന്നറ് വെച്ചാണ്ട്
ഏ
കാറ്റില്ലാത്തൊക്കെ എന്തൊക്കെയോ.
കാറ്റില്ലാത്തൊക്കെ ഊതി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞേ. എന്നാലും ഹാപ്പി ബർത്ത്ഡേ സാറാക്കിനില്ലേ?
അല്ലേലും അതിനൊക്കെ നാദിമോ ഉഷാറാണ്. അല്ല, അത് ഞാൻ പറഞ്ഞത് കാര്യാട്ടോ.
ശരിയാ, ഓനിരുന്ന ഊതി ഉണ്ടാക്കിയല്ലോ ഒറ്റക്ക്, ആരില്ലാതെ.
ഓനത്ര ആരുമില്ലാതെ.
ഞാൻ വിചാരിച്ചില്ല, ഞാൻ അങ്ങോട്ട് വന്നില്ല. ഇനി ബേബി പറഞ്ഞപ്പോ ഞാൻ തുറന്നു നോക്കിയതാ.
ചെറുക്കനൊന്ന് കാണട്ടെ ഞാൻ. കുഞ്ഞുട്ടി എത്തിയില്ല, കുഞ്ഞുട്ടി എത്തിയില്ല.
ഇത് ഇങ്ങനെ.
വകയാണ് പറഞ്ഞത്. ആദ്യം റെഡിയാക്കിയാണ് പറഞ്ഞ ഇരുന്ന്.
ആ പൂവ് ചുരിദാറില്ല.
ആ എന്താണ് എനിക്ക് വേണ്ടിയേ? ആ, അപ്പൊ നേരത്തെ അല്ലേ ഞാൻ ആ ഊരിടാ ഇത് ഊരിടാന്ന് പറഞ്ഞപ്പോ ഇജ്ജ് എന്തേ സമ്മതിച്ചാ? ഞാൻ വേണ്ടാറിട്ടല്ലേ പിന്നെ ഇങ്ങനെ ഇട്ടാ.
അപ്പൊ ഓളിട്ട് കണ്ടില്ല.
ആ, അതിന്റെ തെറ്റല്ല.
അനക്കും വേണോ?
<laughs>
ആ കുപ്പായം താത്തിക്കാ.
അപ്പൊ തുടങ്ങാം.
കുപ്പായം താത്തേ.
അപ്പൊ ഗൈസ്, ഉറക്കത്തിൽ എണീറ്റതാണ്.
ഇന്ന് നമ്മളെ ഇതാ നീച്ചാണ്ടുള്ള എന്താ പരിപാടി?
എന്താ പരിപാടി? എന്താ പരിപാടി? പിന്നെയോ ഇങ്ങോട്ട് വന്ന് നിക്കണം.
പറയ്.
എന്താ പരിപാടി?
എന്താണോ?
എന്താണ്?
എന്താണോ മിനുവിന്റെ ഒരു കേക്ക് കട്ടിങ് ചെറിയൊരു.
ഒരു കേക്ക് കട്ടിങ് അത്ര. അപ്പൊ ഒന്നിന്റെ ബാക്കിലൊന്ന് ഞാനും ഇങ്ങനെ നിന്നാലെന്നാല് എന്താ പരിപാടി?
ഒന്നും ആ ആയിക്കോട്ടെ, നല്ലതാണ്.
അത് അപ്പൊ ആ പരിപാടി നമുക്ക് കാണാം.
ഓക്കെ, എന്നിട്ട് ഇത് ഫുള്ള് റെഡിയാക്കിയാണ് പറഞ്ഞത്, ഒറ്റക്കാണ് പറഞ്ഞത്.
ഒരുത്തതാ ഉറക്കത്തിൽ. കരയോ? ഒന്നുമില്ല,
അപ്പൊ പിന്നെ നമ്മളെന്തായാലും ഇവിടെ നിന്ന് തന്നെ ചെയ്യും അല്ലേ നാദിയെ? ഇതൊക്കെ താക്കണ കൊഞ്ഞാണ്.
ഒന്നുമില്ല.
ഇല്ല ഇല്ല കൊഞ്ഞാണ് തന്നെ.
ചാടി മാറി. ഏയ് ഇല്ലാന്ന്. ആദ്യമോന്റെ കലാവിരുദ്ധാണത്
അപ്പൊ എന്നാ ഓൻ ഒറ്റക്ക് സെറ്റാക്കിയാണെന്ന് പറഞ്ഞേ.
അല്ലേ ആദ്യം? അപ്പൊ നമുക്ക് ബർത്ത്ഡേ
കത്തി പൊട്ടിയോ? ഇല്ലേ, വെറുതെ പറയണോ?
വെറുതെ പറഞ്ഞതാട്ടോ.
അത് വെറൈറ്റി ഡിസൈനിങ് ആണ്, അത് കണ്ടിട്ടുണ്ടാവും പൊക്കിയത്.
അല്ല, ഇത് വേണോ? അത് വേണ്ട, അത് വേണ്ട, വേഗം വേണ്ട.
ഏത് കേക്കോ? അത് വേണ്ട, കേക്ക് അല്ല ഇത് വേണോ? ഞാൻ കേക്കോന്ന്, കാരണം കേക്ക് വേണോന്നുള്ള കണ്ടീഷന്.
കേക്ക് വേണ്ട, കേക്ക് വേണ്ട, കേക്ക് വേണ്ട.
ഫിനോ
ആരും
പിന്നെയോ പിന്നെയോ
എത്തിക്കണ, ആയിക്കണ ആയിക്കണേ, ഓപ്പൺ ആയിക്കണ, ഓപ്പൺ ആയിക്കണ.
ആയാ.
പോര് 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 പോര്.
സർപ്രൈസ്.
ആ ആ
എന്ത്?
എങ്ങനുണ്ട്?
എങ്ങനെ വലിച്ചേ?
ഹാപ്പി ബർത്ത്ഡേ പോയി.
ഏപ്പാ,
ഭക്ഷണം കഴിച്ചിട്ട് പോവാപ്പാ.
ഇതിലെന്നെ വെച്ചിട്ടുണ്ട് പിരിച്ച. ആ, വേണ്ട.
ഈ ഭാഗം കൂടി.
ഇപ്പൊ അവിടെ കണ്ടോളാം റൂമില്. നിങ്ങൾ രണ്ടാളും കൂടി. ഇപ്പാ. ഇപ്പാ.
അടിയിലുറ്റാതെ.
എപ്പഴാ വരാ?
ഒരുത്തി ഇതെങ്ങനെ വലിച്ചാന്ന് വെച്ചിട്ട് ഈ തോണ്ടാണ്.
തന്നെ എനിക്കും വേണം. ആ, എല്ലാവർക്കും വേണം, എല്ലാവർക്കും വേണം.
ആ, ഇല്ല ഇല്ല, അപ്പൊ
അവിടെ വെക്ക്, അവിടെ വെക്ക്. ഹാപ്പി ബർത്ത്ഡേ പോയിക്കണേ. അത് സാരമില്ല. ഇജ്ജ് എവിടെ വെച്ചിനടാ അത്?
ഞാൻ വണ്ടിമ്മ വെച്ചതിന്റെ നേരെ ആക്കണ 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 ആക്കണേ. തോണ്ടിന്, അടുത്ത തോണ്ടിന്.
എന്നാ വട്ടത്തി പിടിച്ചോ. എന്നാ, വട്ടത്തി പിടിച്ചോ. ഒറ്റ വെട്ട്, രണ്ട് പീസ്.
എന്നാ വരി.
ഇത് ചക്കല്ല.
ആരാ വരണ്ടേ?
ഇത് വാങ്ങിയാ, ഇത് വാങ്ങിയാ.
ആ. ഐ, എന്റെ
തൊടല്ലേ, തൊടല്ലേ, തൊടല്ലേ.
അല്ലെങ്കിൽ തന്നെ ഫിനുവിന്റെ കേക്ക് ആകെ. നിക്ക് നിക്ക് നിക്ക്.
അതുപോലെ എങ്ങോട്ട് വാ.
ഫിനുവിന്റെ ഭാര്യ.
അതുപോലെ ചക്കര ഇങ്ങോട്ട് വാ.
ഒരു സൈഡ് പോയിക്കണേ, ഒലിച്ച് പോയിക്കണേ guys. അവിടെ നിന്നോ.
പാത്തോണി ചെന്നാ, പാത്തോണി ചെല്ല്.
വായിച്ചു.
എന്നാ ബർത്ത്ഡേ പരിപാടി സ്റ്റാർട്ട്.
ബാ. വരി.
Happy birthday to you, happy birthday.
ഇസുമോള് വാ. ഇതിലൂടെ വാ.
എല്ലാരും കൂടി.
ഫിനുവിന്റെ ഉപ്പാക്കും ഉമ്മാക്കും ഒന്ന് ബർത്ത്ഡേ ആണ്. ഫിനു, എന്റെ ഉപ്പാക്കും ഉമ്മാക്കും ഒന്ന് ബർത്ത്ഡേ ആണ്. അതാണ് ഹാപ്പി ബർത്ത്ഡേ ടു you. ഏ, എല്ലാരും കൈകൊട്ടി.
ആരെ ബർത്ത്ഡേ വെച്ചിട്ടുണ്ടായിരുന്നു?
ആ.
ചിലപ്പോ എടുത്ത് കൊടുക്കടാ.
നീനു.
ഞാനോട് എടുത്ത്, ഞാനോട് എടുത്ത്.
നേ, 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 നേ. എന്നാ, ആട്ടിയാ.
ഞാൻ എടുത്തതാണ്.
അന്റെ ഈ കളിയൊന്നും നടക്കൂലെന്ന്.
നീനു, ഞാൻ തരാം.
ക്വാളിറ്റി ഭയങ്കര മാറ്റല്ലേ?
നിന്റെ
ആയ്, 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 ആയ്.
ഇത് കണ്ടിട്ട് ക്വാളിറ്റി ഭയങ്കര മാറ്റല്ലേ?
മുറിച്ച് കഴിച്ചാ പോരേനോ?
എന്നാ മാമ, എന്നാ പറ.
ഇതില്
ചെറാപ്പിന് നൂടി കൊടുത്താ, ചെറാപ്പിന് നൂടി കൊടുത്താ.
ഇതാ.
ഉം. ആദ്യം തന്നെ ദാ പാത്തൂസിന്റെ വക.
എന്റെ പാത്തൂട്ടിന്റെ വക ഫസ്റ്റത്തെ ഗിഫ്റ്റ്.
ആ,
വാ.
സൂപ്പർ.
ഞാൻ കൊടുക്കാം. Thank you.
ഞാൻ അപ്പൊ ആയിഷ കൂടി തന്നോട്ടെ. അതന്നെ അതന്നെ, ആയിഷ കൂടി തന്നോട്ടെ.
ഓ, ഒക്കെ സമാധാനായി.
വാവ്, എന്ത് രണ്ട് കജ്ജുണ്ട്.
ഇതാ കിട്ടും കിട്ടും കിട്ടും. അങ്ങോട്ട് നോക്കിയാ. ആ.
ആ, എടുത്തു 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 എടുത്തു. ഇനി പോര്, സമ്മാനം കൊടുത്തു വാ.
ആ.
നല്ല അടിപൊളി മാലല്ലേ? നോട്ടെ, കാണില്ല, എന്റെ ക്ലിയർ കാണില്ല.
നല്ല രസം.
ആ,
ഞാൻ പിന്നെ വാങ്ങിത്തരാം. ഞാൻ കളർ
അത് തിന്നണല്ല, ഫ്ലവറാണ്.
ഇത് ചിലപ്പോ
അടിപൊളി അടിപൊളി.
നല്ല രസമുണ്ട്.
കൊടുത്തു, ഇത് വാങ്ങിക്കും.
അല്ല, എന്താണ് ചെറിയാപ്പം എന്താ കൊടുന്ന അതിന്?
കേക്കിന്
എന്താ ഗിഫ്റ്റ്?
പൗച്ച്.
പൗച്ചോ?
വെറൈറ്റി എന്തോ ഒരു രസം.
പൗച്ചോ?
Variety pouch.
അപ്പൊ ഗൈസ്, ഈ വർഷത്തെ ഏറ്റവും വലിയ ഗിഫ്റ്റ് കിട്ടിയിരിക്കുകയാണ്. ഓളെ പൗച്ച് എന്റെ ഫോണിൽ കൊടുക്കടി.
കൊടുക്കുക ഫോണില്.
ആ, അത് കാണണ്ടേ, ആൾക്കാർ കാണണ്ടേ? അത്രയും വെറൈറ്റി പൗച്ച് വാങ്ങിക്കൊണ്ടിരുന്നു.
നല്ല ചുറുക്കുള്ള പൗച്ചല്ലേ?
വൈറ്റോ?
ആ, എന്താ ഇപ്പൊ?
ആ, ഓറഞ്ചാലേ?
ഓപ്പൺ ആക്കാനൊക്കെ ഉണ്ട്. എന്തൊക്കെയോ കണ്ടില്ലേ, പീസൊക്കെ ഓപ്പൺ ആക്കാൻ.
ഇത്രയും വെറൈറ്റി ഉള്ള സാധനം കൊണ്ടുവരുമ്പോ എന്താ ഇങ്ങനെ ഒരു മൈൻഡില്ലാത്ത?
ഫോണൊക്കെ ഗൈസ്.
ഫോണോടെ ഫോൺ അയക്കടേ.
അതിപ്പോ പണ്ടത്തെ കൊറേ കാലായി. ഇതെന്താ?
അതൊക്കെ പൊട്ടി പോയിരിപ്പിച്ചോള് ഒന്ന് കിട്ടിയ. എന്താടി ഇത്?
ഒരു മര്യാദക്ക് ഒരു പൗച്ച് കൊടുത്താ
ഇല്ല ഗൈസ്.
ഞാൻ ഇങ്ങോട്ട് വന്നാ.
ഇല്ല, പൊട്ടിയില്ല. ഇത് ലൂസാ, ലൂസാ.
ലൂസോ?
നോക്കി ഗൈസ്.
എന്താ?
അപ്പൊ എന്താ?
ഇത് കേട്ടാണെങ്കിൽ ഫോൺ പോലെ അറിയണ. ഇതെങ്ങനെ കിട്ടണില്ല.
ആ ലൂസാണ് പറഞ്ഞിട്ട് പിന്നെ എങ്ങനെ കിട്ടാ?
ഇതാ അങ്ങോട്ടേക്ക് ഗൈസ്, കണ്ടോ?
അയ്യത്താ ശരിയാ.
എത്താ ശരി, അപ്പൊ ഒരു ഫോണിന്റെ പൗച്ച് വരെ വാങ്ങാൻ കഴിയാത്ത ഇജ്ജെങ്ങനെ?
ഒരു ആ ഓൾക്ക് ഇഷ്ടപ്പെട്ട പൗച്ചാണ് പറഞ്ഞിട്ട് വാങ്ങിയതാണല്ലോ പറ്റി.
ആ, ഇഷ്ടല്ലേ?
രസമുണ്ടല്ലേ?
രസമായില്ല എനിക്ക്.
ഒരു സാധനം കൊടുക്കാൻ ആവും പൊട്ടിച്ചേക്ക ഓള്.
അത് പൊട്ടിയില്ല ഗൈസ്, അത് ഇവിടെ കൊടുക്കണം.
ഇങ്ങത്താറ്റാ.
എന്നാ ഇനിയിപ്പോ എന്തേലും ചെയ്യാം, നമുക്ക് പുതിയത് വാങ്ങാം നമുക്ക്. അല്ലാതെ
റിട്ടേൺ കൊടുക്കലേ?
റിട്ടേൺ കൊടുത്താണ്.
ആടപ്പാടന്റെ പെണ്ണുങ്ങൾക്ക് ആദ്യമായിട്ട് ഗിഫ്റ്റ് കിട്ടിയതാ.
അപ്പൊ നിങ്ങൾക്ക് എന്റെ ഫോണിന്റെ അതറിയില്ലേ?
ഞാൻ പറഞ്ഞതാണ്.
ഇത് എക്സസാ.
ഞാൻ പറഞ്ഞതാണ്, പക്ഷേ
ദേവിയെ, എന്റെ കെട്ടിയൻ വാങ്ങിയ ഗിഫ്റ്റ്.
കിട്ടിയ ഗിഫ്റ്റ്.
കെട്ടിയൻ ഗിഫ്റ്റ് വാങ്ങി നോക്കിയാ, എന്റെ ഫോൺ പോലും അറിയാതെ വാങ്ങിയത്.
അത് XSR ആണിത്. അത് ഒരു അക്ഷരത്തിന്റെ മാറ്റമുണ്ട്. ബേബിന്റെ അടുത്തുള്ള ടൈപ്പില്ലേ?
ഇതോ?
ആ.
അതായിരിക്കും.
ഞാൻ ബേബി കൊടുത്താൽ മതി.
എന്നാ നിങ്ങൾക്ക് കറക്റ്റ് ആവും.
അതാണ് ആ വലിപ്പം കൂടുതൽ.
തന്നെ നോക്കട്ടെ, രസമുണ്ടല്ലോ.
നല്ല രസമുണ്ട്.
അത് രസമുണ്ട്.
ആ, രസമുണ്ട്, നോക്കട്ടെ, നല്ല രസമുണ്ട്.
എന്നാ ഇനി ബേബി എടുത്തോട്ടെ.
അല്ല, അത് ഓരോ നിന്റെ ആയിട്ട് മാറ്റി കൊടുത്താൽ അത് മാറ്റിച്ചാളല്ലേ?
പാവം ഒരു ബർത്ത്ഡേ.
നോക്കിയാ ആ മാറ്റിച്ചാൽ.
മാറ്റിച്ചാണ്ടിടാ, മാറ്റിച്ചാണ്ടി.
മാറ്റിച്ചാണേ.
മാറ്റിച്ചേ.
എന്തായാലും ബർത്ത്ഡേ ഗിഫ്റ്റ്.
അപ്പൊ ഗൈസ്, ഞാനിത് മാറ്റിച്ചാണ്ട് വീഡിയോ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, ഏത്?
വീഡിയോ കാണിച്ചു തരുന്നുണ്ട്. അല്ല, മാറ്റിച്ചാണ്ട് നമ്മള് വീഡിയോ
അയ്യ, എങ്ങനെ എനിക്ക് കാണാൻ പറ്റും? നിങ്ങൾ എനിക്ക് വീഡിയോസ് എടുത്തിട്ട് തന്നാൽ.
ഇട്ട് തരും.
അപ്പൊ ഗൈസ്, അപ്പൊ പറഞ്ഞ പോലെ എന്തായാലും ഒരു ചെറിയ പാളിച്ച ഏത് പോലീസുകാരനും പറ്റും.
നല്ല രസമാണ് കവർ.
അപ്പോ നല്ല നല്ല രസമുള്ള പൗച്ചായിരുന്നു.
എനിക്ക് ഈ കളറ് വേണം.
എന്തായാലും സാരമില്ല, ഇഷ്ടപ്പെട്ട് വാങ്ങിയല്ലേ. തൽക്കാലം ഇതിടാ അല്ലേ?
കേട്ടോ.
എന്നാ ഇട്ടോട്ടെ.
അതിടാൻ കഴിയൂല, അത് ലൂസാ, പൊട്ടു.
ആ സാരമില്ല, ഇട്ടോട്ടെ.
ശരാപ്പോ അത് ഇട്ട് കൊടുത്താ എങ്ങനെ ഇട്ട് കൊടുക്കണ കാണിച്ചു കൊടുക്ക്.
ആ.
ഇതിക്ക് മതി.
എന്റെ കൈ.
കാണിച്ചു തന്നോട്ടെ, എത്തണത്.
കാണിച്ചു കൊടുക്ക്.
60, 16, ഐഫോൺ 16.
എന്ത്? ഞാൻ ഇതിക്ക് തന്നെ കറക്റ്റ് ആവുണ്ടാവും.
അപ്പൊ കറക്റ്റ് ആവല്ലേ? പിന്നെ അപ്പൊ കറക്റ്റ് ആവല്ലേ?
ഓളെ കിളി ആകെ പോയിട്ടുണ്ട്. എത്താണെന്ന് അവൾക്കെന്നെ ഒരു പുടുത്തം കിട്ടുന്നില്ല ആകെ.
ഐഫോൺ.
ഏ, ഇനി ബ്ലോഗ് ഒന്നും കൂടി ദമ്മാകോ?
നോക്കട്ടെ, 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 ചിരിച്ച.
ചെറിയല്ല, കണ്ണൊക്കെ ആകെ പാടുതായിക്കണ്. എന്താ ഇത്? ഇത് ഐഫോൺ തന്നെ ഉണ്ട്.
അതല്ല.
16.
16-ഓ? അതാ.
ഏറ്റവും latest.
iPhone 16 Pro Max.
എനിക്ക് പൊട്ടിച്ചാൻ തോന്നുന്നില്ല. പൊട്ടിച്ചാൻ തോന്നുന്നില്ല.
പൊട്ടിച്ചേ.
എവിടുന്നാ പൊട്ടിച്ചേ?
നിലത്ത് കിട്ടാൻ.
അതെന്റെ കവറാ.
കത്തി ഉണ്ടായിരുന്നു.
ഓ,
ചെറിയ ഫോൺ കാണിച്ചു കൊടുക്കടാ. ഇവിടെ ഉണ്ടാവും ഒരു ലോക്ക്.
അത് തുറന്നാ അത് ലാമിനേഷൻ ഉണ്ടാവും ഇതിന്.
കത്തിയൊന്നും.
ലാമിനേഷൻ പൊട്ടിക്കണ്ടേ?
അതിന് അവിടെ ഒരു ലോക്ക് ഉണ്ടാവും. അതന്നെ പറഞ്ഞത്, ആ ലോക്കാ പറഞ്ഞത്.
ഇതല്ലേ വലിച്ചത്?
ആ ആ
വാവ്.
അതിട്ടോ.
ആദ്യം തോടാ പീച്ചേ കർ ദോ.
നിങ്ങള് പിടിച്ച് രണ്ടാൾക്കും.
അൺബോക്സ് ചെയ്യുമ്പോ മറ്റേ വ്യൂസ് ആർക്കാണ് ചാടണ്ട.
ഓ, കളർ.
നിർത്തോ.
Pink colour. ഇത് വലിച്ചട്ടെ ഞാൻ? വീഡിയോ എടുക്കുക. വലിച്ചാണേ.
ഇനി പൗച്ച്.
ഇത് ഓപ്പൺ ആക്കിയാണ്ട് കാണിച്ചിട്ടുണ്ട്.
ഞാൻ പൗച്ച് ഇട്ടോ. ഇപ്പോഴാണ് ആ പൗച്ച് അതിന് പറ്റുക.
ഇത് ഓപ്പൺ ആക്കി, ഇത് ഓപ്പൺ ആക്കി.
ഞാൻ പോച്ചിട്ട് നോക്കിയാ.
നിൽക്കണം, ഓപ്പൺ ആക്കണം.
ഹലോ എന്ന് കാണിക്കും. അത് നിക്കാ, ഹലോ എന്ന് കാണിക്കും. ഇങ്ങോട്ട് തിരിക്കുന്നിട്ട്, ഇങ്ങോട്ട് തിരിക്കും. ആ പകുതി ഫിനു കളിച്ചിട്ടോ.
ഫിനു, ഫിനു, അത് ചൈന ഏട്ടടി.
ചൈന.
ആ, ഐഫോൺ ഒറിജിനൽ ഇത്ര ടൈം എടുക്കൂല ഓണാവാന്.
എന്താ ഭാഷ? ഹിന്ദി.
ഞാൻ അതുണ്ടാ, അതുണ്ടാ നോട്ടെ.
അയ്യോ, എല്ലാ ഭാഷയിലും ഉണ്ടോ?
ഞാൻ ഇട്ടോ.
അത് കാണിക്ക് എല്ലാ ഭാഷയിലും.
എല്ലാ ഭാഷ ചൈന വരെ കാണിച്ചു.
ചൈന കഴിഞ്ഞു.
മലയാളം ഇല്ല കേട്ടോ.
ഇനി അതിനോട് ഫോണില്ല.
ഏതൊക്കെ ഭാഷയാണ്?
ഇനി അതിനൊരു ഫോണില്ല.
കയ്യൂല ഇത്.
ഒറ്റയടിക്ക് ആ കുട്ടീനെ മറന്നു.
ആ, ഇനിയിപ്പോ ഇതൊക്കെ
ഇതില്
ഇനി ലോക്കാക്കി, ഇനി ലോക്കാക്കി, പിന്നെ നമുക്ക്
ഇനി ലോക്കാക്കിയിട്ടുള്ള എല്ലാ ബാക്കിയുള്ള പിന്നെ ഇനി കുറച്ചെടുക്കും.
സെറ്റായില്ലേ?
സെറ്റ്
സെറ്റല്ലേ? ഇപ്പൊ ഞാൻ പറഞ്ഞ മാതിരി കൊണ്ടോ?
കൊണ്ട്.
ഇങ്ങോട്ട് തിരിച്ചാ അതിന്റെ ബാക്ക് നോക്കട്ടെ.
പൗച്ച് കൊണ്ടില്ലേ?
ഗൈസ്, എനിക്ക് ഐഫോൺ.
അടുത്ത ഫിനുവിന് ഞങ്ങൾ ആട് ഫോൺ കൊടുക്കുന്നതാണ്.
Guys, thank you.
Well done my boy, well done. എന്നാ ഐഫോൺ.
അയ്യോ ഐഫോൺ കിട്ടിയേ, അയ്യോ ഐഫോൺ കിട്ടിയേ, അയ്യോ ഐഫോൺ കിട്ടിയേ.
അയ്യോ എനിക്ക് ഐഫോൺ കിട്ടിയ, ഐഫോൺ കിട്ടിയ.
ഇതും ഐഫോൺ തന്നെയാണ് കേട്ടോ. പക്ഷെ ഇതങ്ങനെയല്ലേ, ഇത് വേറെ.
അത് നെയ്യൂക്കാക്കാലോ.
Thank you, thank you, thank you.
എന്നാ വരും.
നോയിക്കോ, ഓ ഫോൺ കച്ചവടക്കാരനാണ്, കണ്ടില്ലേ?
ഞാൻ പറയില്ലേ, എന്റെ ഞാൻ സ്റ്റാറ്റസ് ഇടലില്ല ഐഫോണിന്റെ.
ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഇത് നിങ്ങള് ആൾക്കാരെ പറ്റിച്ചല്ലേ? ഞാൻ കേസ്.
ആൾക്കാരെ പറ്റില്ല, ഫോൺ കാട്ടിക്കാം. അല്ല, അതിൽ ഐക്കോണോയിഡ് അടിച്ചു അടിച്ചു ചോദിക്കാ. അതിന്റെ എന്താണ് പറയാ, Apple ID അടിച്ചിട്ടില്ല അതില്.
Apple ID.
ഇല്ല.
ഇല്ല, എങ്ങനെ അടിച്ചു തരിക? ഇജ്ജ് കൊണ്ടിടി.
ഇതിനെ ഞാൻ പ്രതിഷേധിക്കും guys.
അത് ഇജ്ജ് പ്രതിഷേധിച്ചാലും വേണ്ടില്ല, ഫോണും വേണ്ട.
ഞാൻ പോലീസിന് കംപ്ലൈന്റ് ചെയ്യും എന്നെ പറ്റിച്ച്.
ഇജ്ജ് എന്ത് കംപ്ലൈന്റ് ചെയ്തിരുന്നല്ലോ? ഓ ഇന്നാ പോലീസിൽ പിടിച്ചു. നിങ്ങൾ കാട്ടിക്കാം. നോക്ക്, അത് തരാൻ പറയേ. അപ്പോ
ഇജ്ജല്ലേ സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് പറഞ്ഞാണ്ട് അങ്ങനെ ഓക്കൊരു സമാധാനം ആയിക്കോട്ടെ പറഞ്ഞാണ്ട്.
ആ വീഡിയോ കഴിഞ്ഞ വാങ്ങി തരുന്ന് പറഞ്ഞത്.
അതിലൊന്നും കാര്യമില്ല.
ചെറിയ കുട്ടികളെ വീഡിയോ കഴിഞ്ഞ് വാങ്ങിക്കൊടുക്കാൻ
ഫോൺ കൊണ്ടാ ഇത് കാട്ടിക്ക. ഇത് എത്താത് കാട്ടിക്ക വരുമോ? എത്താത് ഇജ്ജാ ഫോൺ കാട്ടിക്കാൻ വരും.
തമാശ വേണ്ടി എനിക്ക് സങ്കടം വരുന്നു.
തമാശല്ല, കാര്യം പറയാണ്.
ചെറിയ
ഓക്കെ, നിങ്ങൾ നമുക്ക് വാട്സപ്പിലേക്ക് ഹായിക്കോളെ, ഞാൻ മോഡൽ തരാം.
ഒക്കെ അടിപ്പിച്ചാണ്ട് ഒരു കൊണ്ട് വാങ്ങിപ്പിച്ചു.
കാട്ടിക്ക നോക്കി അത്
തൽക്കാലം എനിക്കുള്ള തന്നെയാണ് വെച്ചാ. എത്താന്റെ മോളെ
എറിയും ഞാൻ.
ഇതിനുള്ള റൂമിൽ പോയിട്ട് നാല് കുത്തി കുത്തി കണ്ടിട്ടോ.
ഇന്നല്ലല്ലോ, മുത്തുനെ കുത്തിയാ മതി. ഞാനതിലൊന്നുമില്ല.
ഇതിപ്പണ്ടായ ഐഡിയ ആണ്, ഇതിപ്പണ്ടുണ്ടായതാ.
ഇപ്പൊ ഉണ്ടായ ക്രിയേഷൻ ആണ് അത്.
ജസ്റ്റ്
എങ്ങനെയുണ്ട് ക്രിയേഷൻ?
JKD.
പക്ഷെ ഓൾക്ക് ഫസ്റ്റ് ഫോട്ടോ
അറിയില്ലേ?
എന്തായാലും ഗൈസ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. ചെറിയപ്പനോട് വന്നാണ്ട് കേക്കൊക്കെ ഉണ്ട് പറഞ്ഞു.
ആ വെച്ചതിന് ഇങ്ങോട്ട് എന്റെ
കേക്കൊക്കെ ഉണ്ട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അതേ ഒന്ന് സർപ്രൈസ് തന്നൂടെ ഇനി അത് ചോദിച്ചിട്ട് അങ്ങോട്ട് പോന്നെ.
അത് പറഞ്ഞു, ഞാൻ ഫുഡും കേക്കും ഉണ്ട് പറഞ്ഞാണ്ടേ അങ്ങനെ അവളോട് പറഞ്ഞേ. അപ്പൊ ഓള് ഒന്നും തന്നില്ല. അതെങ്ങനെ
സർപ്രൈസ് ആയിട്ട് എന്നെ വിളിച്ചു, ഞാൻ സർപ്രൈസ്ഡ് ആവാന്ന്.
അതെങ്ങനെ?
അപ്പൊ എന്തായാലും ഹാപ്പി അല്ലേ? ഫുഡ് കഴിക്കല്ലേ?
ഓക്കെ, പോവാം. എന്നിട്ടുണ്ട് പറഞ്ഞാൽ ഞാൻ ഞങ്ങളൊക്കെ തിന്നു കഴിഞ്ഞാൽ നിൽക്കാം.
ഇത് പറഞ്ഞാണി. ആ ഒരു ഫുഡ് കഴിക്കാണ്. മന്തി ഉണ്ട്, അൽഫാം ഉണ്ട്.
അപ്പൊ കണ്ടാ മനസ്സിലാവും, ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
എന്നാലും നമ്മള് പറഞ്ഞു കൊടുക്കാതെ വേറെ.
ഇവർക്കപ്പൊ ഇതിനപ്പൊ വ്ളോഗ് എടുക്കാൻ വേണ്ടി പോകുമ്പോ അവർക്ക് പൈസ പോകും.
അങ്ങനെ ചാർജർ.
അപ്പോൾ ഗൈസ്, എനിക്ക് ഫോൺ ഇവിടെ നിന്നാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല ഇനി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ ഗൈസ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.